എൻ്റെ പേര് ഷിബി മാത്യു. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ എലിക്കുളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2019 മാർച്ച് 30-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, അന്ന് ഞാൻ ബഹ്റിനിൽ, ഞാനൊരു ഷെഫാണ്. ഞാൻ ബഹ്റിനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 1-2 മാസത്തിന് ശേഷം എനിക്ക് ജോലിയിൽ സാലറി പെൻഡിങ്ങായി. സാലറി ചോദിക്കുമ്പോൾ പിന്നീട് തരാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ എനിക്ക് 2 മക്കളാണുള്ളത്. അതിൽ ഇളയ കുട്ടിക്ക് ടൈപ്പ് 1 ഡയബറ്റിക് ഡയഗ്നോസ് ചെയ്തു. ഒരു 15 ദിവസത്തോളം കാരിത്താസ് ഹോസ്പിറ്റലിൽ ICUയിൽ അഡ്മിറ്റായിരുന്നു. അത്ര സീരിയസ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല, സാലറി പെൻഡിങ്, പൈസ കൊടുക്കാനും മാർഗ്ഗമില്ല. അങ്ങനെ അപ്പോൾ എൻ്റെ ഭാര്യയുടെ അമ്മയാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് മുതൽ അച്ഛൻ്റെ ധ്യാനം യൂട്യൂബിൽ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും ജോലിയിൽ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷേ ജോലിയിലെ അവസ്ഥ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ സുഖത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ എൻ്റെ അമ്മയെ ഈ ജോലിയുടെ ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആ അവസരത്തിൽ തന്നെ എനിക്ക് ശക്തമായ നടുവേദനയും തുടങ്ങി. ലീവ് ചോദിച്ചിട്ട് ലീവ് തരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് റിസൈൻ വേണമെന്ന് പറഞ്ഞ് അവിടെ ആവശ്യപ്പെട്ടു. അവർ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് റിലീവ് തന്നു. ഞാൻ പെട്ടെന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് MRI scan എടുത്തപ്പോൾ എൻ്റെ ഡിസ്ക് അകൽച്ചയുണ്ടെന്ന് കണ്ടെത്തി. ഒരു 15 ദിവസത്തോളം ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷം അതിൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു 3 ദിവസത്തിനകം എനിക്ക് നാട്ടിൽ തന്നെ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ പഴയതിലും വളരെ മെച്ചമായ സാലറിയിൽ എനിക്ക് ജോലി ലഭിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ ഞാൻ എറണാകുളത്തിന് പോയതാണ്. അപ്പോൾ അവിടെ യാദൃശ്ചികമായിട്ട് അവിടെ വെച്ച് എൻ്റെ പഴയ ഓണർ എന്നെ കാണുകയും ഞാനിങ്ങനെ തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മെച്ചമായൊരു സാലറിയിൽ എനിക്ക് ജോലി തന്നു. അങ്ങനെ ഞാൻ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ പിന്നെ ചെറുതായ പല അനുഗ്രഹങ്ങളും കിട്ടി. ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചത് വഴി വീട്ടിലെ സ്ഥലത്ത് കായ്ക്കാതെ ഉണ്ടായിരുന്ന തെങ്ങിൽ കായ്ഫലം ലഭിച്ചു. പക്ഷേ എങ്കിലും ഞാനൊരു തീക്ഷ്ണമായ പ്രാർത്ഥനയോ തീക്ഷ്ണമായ ഇതോ ഉണ്ടായിരുന്ന ആളല്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം കൊറോണ ആരംഭിച്ചു. കൊറോണ ആരംഭിച്ചപ്പോഴത്തേക്കും ജോലി താൽക്കാലികമായിട്ട് ഇല്ലാത്ത അവസ്ഥ വന്നു.
അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ അവർക്ക് കിട്ടിയ കേറ്ററിംഗ് വർക്കുകൾ എനിക്ക് വിട്ടു തന്നു. ചേട്ടൻ പോയി ചെയ്തോ, ഇന്നിടത്ത് വർക്കുണ്ട്. അങ്ങനെ ചെറുതാണെങ്കിലും 50 പേരുടെയും 100 പേരുടെയൊക്കെ കേറ്ററിംഗ് വർക്കുകൾ ചെയ്ത് ഞാൻ ആ കൊറോണ കാലം അതിജീവിച്ചു. അതുപോലെ ആ സമയത്ത് തന്നെ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ എൻ്റെ ബന്ധുജനങ്ങൾ, ഞാൻ പ്രതീക്ഷിക്കാത്ത പലരും എനിക്ക് സാമ്പത്തികമായ സഹായങ്ങൾ തന്ന് മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണ വലയത്തിൽ, ആ ഉടമ്പടി മൂലം മാതാവിൻ്റെ ഒരു സംരക്ഷണ വലയത്തിൽ എനിക്ക് ജീവിച്ചു പോകാൻ പറ്റി. പക്ഷേ എന്നാലും അതിന് തക്കതായ ഒരു വിശ്വാസം എന്നിലില്ലാതെ പോയി എന്ന് വേണം പറയാൻ. ഞാൻ അങ്ങനെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് കൊറോണയ്ക്ക് ശേഷം 2022 ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. അതിനിടയ്ക്ക് എൻ്റെ കാലിലൊരു അലർജി രോഗം വന്നു. അലർജി രോഗം വന്ന് അതിങ്ങനെ കാലിൻ്റെ മുട്ട് മുതൽ താഴോട്ട് മുഴുവൻ വ്രണങ്ങളായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് ചെയ്തു, ആയുർവേദ മരുന്ന് ചെയ്തു, നാച്ചുറോപ്പതി ചെയ്തു, എല്ലാവിധ ചികിത്സയും ചെയ്തു, ഒരു കുറവുമില്ല. ഇച്ചിരി കുറയും, വീണ്ടും കൂടും. ഞാൻ പോയി ജോലിക്ക് നിൽക്കും, ഒരു 15 ദിവസം ജോലി ചെയ്ത് കഴിയുമ്പം 15 ദിവസം ലീവാണ്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ അച്ഛൻ്റെ ഒരു ധ്യാനം ഞാനിവിടെ ഇങ്ങനെ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ ഓൺലൈനായിട്ട് കൂടുകയാണ്. അപ്പം അച്ഛൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, രോഗസൗഖ്യം ലഭിക്കുന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമല്ല, നീ ശക്തമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ശരിയായ രോഗനിർണയം നടത്താൻ ഉതകുന്ന ചികിത്സ കണ്ടെത്താനും ആ ചികിത്സയിലൂടെ നിൻ്റെ രോഗം മാറ്റാനും അങ്ങനെയും രോഗസൗഖ്യം ലഭിക്കാം എന്ന് അച്ഛനൊരു ധ്യാനത്തിൽ പറഞ്ഞു. ഞാനപ്പോൾ അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ഞാൻ അന്ന് കൊന്ത് ചൊല്ലിയപ്പോൾ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ മുറിവുകളിലെല്ലാം പുരട്ടി, നെറ്റിയിലും പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് വെച്ച് പുതിയൊരു സ്കിൻ ഡോക്ടറെ കുറിച്ച് പറഞ്ഞു, നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോകാം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മേ, ഞാൻ പല ചികിത്സകൾ ചെയ്തു, എല്ലായിടത്തും ഞാൻ പരാജയപ്പെട്ടു, ഞാൻ ഇതൂടെ ചെയ്യുള്ളൂ, ഇതിലേലും എൻ്റെ അസുഖം മാറ്റാനാണേ മാറ്റിത്തരണേ. അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടെ ആ ഡോക്ടറെ പോയി കണ്ടു. പുള്ളി എൻ്റെ കാല് കണ്ടപ്പോഴേ പറഞ്ഞു, നേരത്തെ കണ്ടവരെല്ലാം വേരിക്കോസിൻ്റെ അസുഖം മൂലമുള്ളതാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളി പറഞ്ഞു, ഇത് വേരിക്കോസ് അല്ല, ഇതൊരു അലർജി രോഗമാണ്. പുള്ളി എനിക്ക് മരുന്ന് തന്നു. ഒരാഴ്ചത്തെ മരുന്ന് കൊണ്ട് എൻ്റെ കാലിലെ വ്രണങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് ഭേദപ്പെട്ടു. അതിനുശേഷം പ്രാർത്ഥനകളും ഉടമ്പടി നിബന്ധനകളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. പക്ഷേ കാരുണ്യപ്രവൃത്തികളിൽ വലിയ വീഴ്ചയുണ്ടായിരുന്നു എനിക്ക്. ഞാൻ സഹായം ചോദിച്ച് അടുത്ത് വരുന്നവർക്കെല്ലാം സഹായം ചെയ്യും. പക്ഷേ ഞാൻ അങ്ങോട്ട് ചെന്നറിഞ്ഞ് കണ്ടറിഞ്ഞ് അങ്ങനെ ആർക്കും ഒന്നും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് 2013 ജൂലൈ മാസം എൻ്റെ അമ്മ പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചു. അപ്പം ആ ഇടയ്ക്ക് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ടൊന്ന് മടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അന്നൊരു ധ്യാനത്തിൽ വീണ്ടും അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവർ ആ വിശ്വാസം വിട്ട് പുറകോട്ട് പോകരുതൊരിക്കലും, നാമമാത്ര ക്രിസ്ത്യാനിയായിട്ട് നീ ജീവിക്കരുത്. അങ്ങനെ പറഞ്ഞുള്ള ആ ഒരു ടോക്ക് എന്നെ വളരെ ആകർഷിച്ചു.
അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു അളിയൻ കാനഡയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവനും ഷെഫാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അളിയ ഇവിടെ കാനഡയിൽ ഷെഫുമാർക്ക് നല്ല ചാൻസുകൾ ഇഷ്ടം പോലെയുണ്ട്, ഒന്ന് ട്രൈ ചെയ്തുകൂടെ? അവൻ പോയ ഏജൻസിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ആ ഏജൻസിക്ക് എൻ്റെ ബയോഡേറ്റയും ഇതെല്ലാം കൂടെ അയച്ചു കൊടുത്തു. ഞാൻ ഇപ്പം 20 വർഷത്തിന് മുകളിലായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. ഒരു 15 വർഷത്തോളമായിട്ട് ഞാൻ സൂ ഷെഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വന്നാൽ കൊള്ളാമെന്നിട്ടൊരു ചാൻസ് ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ അവർ ഏജൻസിക്കാർ അന്നേരം തന്നെ എനിക്ക് റിപ്ലൈ തന്നു, നിങ്ങൾ അങ്ങനെ ഒരു പൊസിഷനിലാണ് നാട്ടിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൽ തന്നെ തുടരുകയാണ് നല്ലത്, ഇങ്ങോട്ട് വരണമെന്നില്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് 45 വയസ്സ് കഴിഞ്ഞു. ഇത്രയും പ്രായമായ ഒരുത്തനെ ഇവിടെ ഏത് ചെറുപ്പക്കാരുടെ ഇടയിൽ കോമ്പറ്റേറ്റ് ചെയ്യാനായിട്ട് വരണമെന്നില്ല, നിങ്ങൾക്ക് വിസ തരാൻ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഞാൻ അളിയനോട് വിളിച്ച് പറഞ്ഞു, അളിയ ഇനി ഇത് നോക്കണമെന്നില്ല, ഇന്ന പോലെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനത് കഴിഞ്ഞ് ഇവിടെ വന്ന് പത്രം മേടിക്കാൻ വന്ന ദിവസം ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് കരഞ്ഞ് പറഞ്ഞു, കൊന്തയില്ലി കഴിഞ്ഞേച്ച് കരഞ്ഞ് പറഞ്ഞു, എൻ്റെ അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടല്ലേ ഞാനിതൊക്കെ അയച്ചത്, ഇനി എനിക്ക് ഉതകുന്നതാണെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതി. അപ്പം അളിയൻ എന്നോട് പറഞ്ഞില്ല, പക്ഷേ അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് ഷെഫിനെ അവൻ അന്ന് തന്നെ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു അളിയൻ ഇങ്ങനെ നാട്ടിലുണ്ട്, ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, പുള്ളിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ കൊള്ളാമെന്നുണ്ട്, വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ബെറ്ററായൊരു ജോലി പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഏജൻസി മൂലം ഇങ്ങനെ ട്രൈ ചെയ്തെങ്കിലും ഏജൻസി ഇങ്ങനെയാണ് പറഞ്ഞത്, റിജക്റ്റ് ചെയ്തു, ഷെഫിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളി അവിടെ കനേഡിയൻ സിറ്റിസണാണ്, ഇംഗ്ലീഷുകാരുടെ റെസ്റ്റോറൻറ്റിലാണ് അവൻ വർക്ക് ചെയ്യണത്. പുള്ളി പറഞ്ഞു, വിവരങ്ങളൊക്കെ കേട്ടു. പുള്ളി പറഞ്ഞു, ഞാൻ ആ ആളുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. അന്ന് തന്നെ എനിക്ക് ഗൂഗിൾ മീറ്റിൽ 1 മണിക്കൂർ ഇൻ്റർവ്യൂ എടുത്തു. പുള്ളി പറഞ്ഞു, ഞാൻ നിന്നെ സ്പോൺസർ ചെയ്യാം. പുള്ളി ഏജൻസിയെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ആ ആളെ വേണം, എത്രയും പെട്ടെന്ന് എനിക്ക് ആ ആളെ ഇവിടെ സ്റ്റാഫായിട്ട് കിട്ടണം, അതിനുള്ളത് വേണ്ട ചെയ്യാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് ഏജൻസിയിൽ നിന്ന് ലെറ്റർ വന്നു, നിങ്ങൾ സെലക്റ്റഡ് ആണ്, നിങ്ങൾക്ക് ജോലിക്ക് സാധ്യതയുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് IELTS എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ 2000-ൽ ഡിഗ്രി പാസ്സായ മനുഷ്യനാണ്, 45 വയസ്സുണ്ട്, ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ചവനാണ്. എനിക്ക് വലിയ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ വലിയ പരിജ്ഞാനമൊന്നുമില്ല, അതുണ്ടായിരുന്നതും കൂടെ നഷ്ടപ്പെട്ടു എന്ന് പറയാം. ആ അവസ്ഥയിലാണ് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഒരു IELTS പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പോയി ചേർന്നു. കുറച്ച് ദിവസം ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എക്സാം ഡേറ്റ് വന്നു. അധിക സമയമില്ല, കഷ്ടിച്ചൊരു മാസമേ ഉള്ളൂ. 2-3 ആഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് മേടിച്ചു. അച്ഛൻ തലയിൽ പിടിച്ച് പ്രാർത്ഥിച്ച് തൈലം കൊണ്ട് കുരിശ് വരച്ച് എന്നെ ആശീർവദിച്ചു വിട്ടു. ഞാൻ അതുപോലെ സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിന് കയറുമ്പോൾ ഞാനിപ്പം ഇത് എനിക്ക് ഒരു കാര്യം പറയട്ടെ, എൻ്റെ വലത് കൈക്ക് ചെറിയ വിറയലുള്ളതാണ് നേരത്തെ തന്നെ, അതുകൊണ്ടാണ്, അല്ലാതെ പേടിച്ചിട്ടല്ല വിറയ്ക്കുന്നത്, തെറ്റിദ്ധരിക്കരുത്. അത് പക്ഷേ എന്നാൽ ഇങ്ങനെ ഇംഗ്ലീഷ് എക്സാമിന് ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എക്സാമിനറുടെ അടുത്ത് കയറുന്നതിന് മുമ്പ് റൂമിന് പുറത്ത് നിൽക്കുമ്പം ആലില പോലെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യും കാലും കിടന്ന് വിറയ്ക്കുക, വിറയ്ക്കരുത് പേടിക്കണ്ടെന്ന് എനിക്ക് മനസ്സിലുണ്ട്, പക്ഷേ എന്താണെന്നറിയത്തില്ല വിറച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തു. അമ്മയുടെ തൈലമെടുത്ത് എൻ്റെ നെറ്റിയിലും തൊണ്ടയിലും രണ്ട് കാതുകളിലും ഞാൻ കുരിശിട്ടു. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ ബുദ്ധിയെയും ബോധത്തെയും പ്രകാശിപ്പിക്കണമേ, എന്താണ് എക്സാമിനറോട് പറയേണ്ടതെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ആൻസർ ചെയ്യാൻ പറ്റണേ. അങ്ങനെ പ്രാർത്ഥിച്ചു. അല്പം വെഞ്ചരിച്ച തേനും എടുത്ത് കഴിച്ചു. ഒരു നുള്ളു ഉപ്പെടുത്ത് എൻ്റെ കൈവിരലിനിടയിൽ ഒളിച്ച് പിടിച്ചുകൊണ്ട് പോയി. അതിൻ്റെ അകത്തോട്ടൊന്നും കയറ്റാൻ പറ്റത്തില്ല. ഞാൻ എക്സാമിനറുടെ അടുത്ത് ചെന്നു, ടേബിളിനടിയിൽ ഉപ്പിട്ടു. ഒരു കോളേജിലെ റിട്ടയേർഡ് ഇംഗ്ലീഷ് പ്രൊഫസറാണ് എക്സാമിനറായിട്ട് വന്നത്. ആളെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഉള്ളിലൊരു പേടി, എന്ന് വെച്ചാൽ ഇത്രയും പരിജ്ഞാനമുള്ള ആളുടെ അടുത്ത് ഞാൻ എന്ത് പറയാനാണ്. പക്ഷേ പുള്ളിക്കാരത്തി ചോദിച്ചു തുടങ്ങി. ഒരു കുഴപ്പവുമില്ലാതെ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ പറ്റി. എനിക്ക് ഇംഗ്ലീഷ് സ്പീക്കിങ്ങിൻ്റെ സ്കോറ് 6 കിട്ടി. അതുപോലെ എക്സാം വന്നു. എക്സാമിനും ഇതുപോലെ തന്നെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് പോയി എക്സാം എഴുതി. ഓവറോൾ 5.5 തന്ന് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ റെക്കോർഡ് സ്കോറ് അത് മതിയായിരുന്നു. അത് കഴിഞ്ഞ് പ്രോസസ്സിങ് മുന്നോട്ട് നീങ്ങിയെങ്കിലും ഇന്ത്യയും കാനഡയുമുള്ള പ്രശ്നങ്ങൾ മൂലവും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് ലാഗിടയ്ക്ക് വന്നു. മാർച്ച് 30-ാം തീയതി എനിക്ക് അവിടെ നിന്നുള്ള ഇൻറ്റിമേഷൻ വന്നു, നിങ്ങളുടെ വിസ അപ്രൂവലായിട്ടുണ്ട്, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പാസ്പോർട്ട് ഞാൻ 1-ാം തീയതി ഞാൻ സബ്മിറ്റ് ചെയ്തെങ്കിൽ 1-ാം തീയതി അവധി, 2-ാം തീയതി കൊറിയർ സർവീസുകാർ കൊണ്ടുപോയി. പക്ഷേ 13-ാം തീയതിയാണ് എനിക്കൊരു പിന്നെ ഒരു ഇത് കിട്ടുന്നത്. പാസ്പോർട്ട് അവിടെ ഡൽഹിയിലുള്ള ഓഫീസിൽ അവർ സ്വീകരിച്ചിട്ടുണ്ട്, അത് സ്റ്റാമ്പിങ്ങിനായിട്ട് വിട്ടിരിക്കുകയാണ്. പിന്നീട് യാതൊരു വിവരവും ഇല്ല. 20-ാം തീയതി വരെയായി. അപ്പോഴത്തേക്ക് ഏജൻസിയിൽ എനിക്ക് അവിടെ ടെൻഷനായി, ഇത് റിജക്റ്റ് ആണോ എന്താ സംഭവം എന്നറിയില്ല. ഏജൻസിയിൽ ഞാൻ അന്വേഷിച്ചു. അന്നേരം പറഞ്ഞു ഒരിക്കലും ഇങ്ങനെയൊന്നും വരാറില്ല, ഒരാഴ്ചയല്ലേ രണ്ടാഴ്ച കൊണ്ട് കിട്ടാറുണ്ട്. അന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച ധ്യാനം, അച്ഛൻ്റെ ധ്യാനം ഞാനിവിടെ കൂടി പിന്നെ ഓൺലൈനിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലാരോ പറയുന്നതായിട്ട് എനിക്കിങ്ങനെ തോന്നി, നീ എന്തുകൊണ്ടും പേടിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ നിനക്ക് ഇതിനെക്കുറിച്ചൊരു ഇൻറ്റിമേഷൻ കിട്ടും, 2-3 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് നിൻ്റെ കയ്യിൽ തിരിച്ചെത്തും, എല്ലാം നന്നായി വരും. അങ്ങനെ എൻ്റെ കൂടെ ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, മാതാവിന് സമർപ്പിച്ചു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് സന്ധ്യയോടുകൂടി എനിക്ക് ഇൻറ്റിമേഷൻ വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്ത് തിരിച്ചയച്ചിട്ടുണ്ട്.
ആ പാസ്പോർട്ട് എനിക്ക് ഇന്നലെ കിട്ടി. 5-ാം തീയതി, ജൂൺ 5-ാം തീയതിയിലത്തേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു. ജൂൺ 6-ാം തീയതി എൻ്റെ ജന്മദിനമാണ്. പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ജന്മദിന സമ്മാനമായിട്ട് ഞാനിതിനെ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ കുഞ്ഞിന് മരുന്നിനും ഇതിനൊക്കെ ആയിട്ട് മാസം നല്ല പൈസ ചിലവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കൊറോണയുടെ സമയത്ത് ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഞാൻ കേരള സർക്കാരിൻ്റെ മിഠായി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, അതിൽ ഫ്രീ മെഡിസിൻ കിട്ടും. അപ്പോൾ ഞാൻ അതറിഞ്ഞുകൊണ്ട് അതിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് അവരുടെ ഓഫീസിൽ പലതവണ വിളിച്ചന്വേഷിച്ചു. അന്നേരം പറഞ്ഞു നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റായ പോലെയാണ്, അത് പെൻഡിങ്ങാണ്, എന്താണെന്നറിയില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ മാസം ഞാൻ ഉടമ്പടി ലാസ്റ്റ് പുതുക്കിയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അവിടുന്ന് ഓഫീസിൽ നിന്ന് വിളി വന്നു, നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. 2020 അപേക്ഷിച്ചതാണ്. സാധാരണഗതിയിൽ ഇത്രയും പെൻഡിങ് ആയിട്ടൊരു അപേക്ഷയും തിരിച്ച് സ്വീകരിക്കാറില്ല, അത് തള്ളിക്കളയുകയുള്ളൂ. എന്നെ വിളിച്ചു, നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് കുഞ്ഞിനെയായിട്ട് കോട്ടയത്ത് ICHൻ്റെ ഹോസ്പിറ്റലിൽ വരിക, വന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, നിങ്ങൾക്കുള്ള മെഡിസിനും ഇതെല്ലാം തരുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവന് സ്ഥിരമായിട്ട് ഫ്രീ ആയിട്ടുള്ള മെഡിസിനും ഷുഗർ ചെക്ക് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങളും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ മരുന്ന് കിട്ടി എന്നുള്ളതല്ല എനിക്ക് സാക്ഷ്യമായിട്ട് പറയാനുള്ളത്. 2019 എൻ്റെ കുഞ്ഞിന് ടൈപ്പ് 1 ഡയബറ്റിക് സ്ഥിരീകരിച്ചതാണ്. അന്ന് മുതൽ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഡോക്ടേഴ്സ് പലരും പറഞ്ഞു സൂക്ഷിക്കണം, ചിലപ്പോൾ ഫിക്സ് പോലെ വരാം, അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ സംഭവിക്കാം, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അതേ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മയുടെ സംരക്ഷണ വലയം, പരിശുദ്ധ അമ്മയുടെ നീലങ്കി കൊണ്ടുള്ള പൊതിഞ്ഞുള്ള സംരക്ഷണം ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഇപ്പം പൂർണ്ണമായിട്ട് ഇപ്പം ഭേദമായിട്ടില്ലെങ്കിലും അവനൊരു കുഴപ്പവും കൂടാതെ അമ്മ ഇതുവരെ കൊണ്ടെത്തിച്ചു. അധികം താമസിയാതെ തന്നെ അവൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ട് എനിക്കിവിടെ വരുവാൻ അവസരം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ പത്രപ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഉടമ്പടിയിൽ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും കാണിക്കുന്ന പോലെ പാത്തം പതുങ്ങിയും അല്ലെ നാണിച്ചും കൊണ്ടുപോയി പത്രം കൊടുത്തോണ്ടിരുന്ന ആളാണ്. ഞാൻ എൻ്റെ പത്രപ്രേക്ഷിത പ്രവർത്തനം ഇപ്പോൾ നടത്തുന്നത് ഞാൻ മിക്കവാറും 2 കെട്ടല്ലേ 3 കെട്ടയിലും മിനിമം പത്രം വാങ്ങാറുണ്ട്. വാങ്ങിയാലത് നേരെ പറ്റുമെങ്കിൽ അന്ന് തന്നെ ഞാൻ എറണാകുളത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എറണാകുളത്ത് KSRTC സ്റ്റാൻഡിലേക്ക് നേരെ പോകും. അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെയുള്ള യാത്രക്കാർക്കും അതുപോലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാർക്കും എല്ലാവർക്കും എല്ലാ മതസ്ഥർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് പത്രം വിതരണം ചെയ്യും. പിന്നെ പറ്റുമെങ്കിൽ ഇടയ്ക്ക് അതുപോലെ എറണാകുളത്ത് ജനറൽ ഹോസ്പിറ്റലിൽ പോയി അവിടെ പത്രം വിതരണം ചെയ്യും. അങ്ങനെ പബ്ലിക്കായിട്ടുള്ള ഏരിയയിൽ കൊണ്ടുപോയി പത്രം വിതരണം ചെയ്യുന്നതിന് അവസരം ലഭിച്ചു. അതിനുള്ള ധൈര്യം അമ്മ തന്നു. എല്ലാവരോടും അമ്മയെക്കുറിച്ചും ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചും പറയാൻ എനിക്ക് സാധിച്ചു. അതുപോലെ വഴിയരിയിൽ കാണുന്ന ആരുമില്ലാത്ത പാവങ്ങളായ ധർമ്മക്കാരെയും അങ്ങനെയുള്ളവർക്കൊക്കെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും, പിന്നെ വീടിൻ്റെ അടുത്തൊരു അനാഥ മന്ദിരമുണ്ട്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു പരിപാടികളുണ്ടെങ്കിൽ അന്നേരമെല്ലാം നമ്മളൊരു ദശാംശമായിട്ട് അവിടെ കൊണ്ടുപോയി പൈസ, ഭക്ഷണത്തിനുള്ള പൈസ കൊണ്ടുപോയി ഏൽപ്പിക്കാറുണ്ട്. പിന്നെ വീട്ടിൽ ഭാര്യയാണേലും പുറത്തെവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ പറ്റുന്ന പോലെ ഏറ്റവും കുറഞ്ഞതൊരു 2 പൊതിയെങ്കിലും എടുത്ത് ബാഗിൽ വെക്കും. യാത്ര പോകുന്ന വഴിക്ക് കാണുന്ന ആർക്കെങ്കിലും ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ സഹായം ആവശ്യമുള്ള, ചികിത്സാ സഹായത്തിനോ അങ്ങനെയൊക്കെ ആവശ്യമുള്ളവരെ നമുക്ക് പറ്റുന്ന രീതിയിൽ എന്നും സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ വസ്ത്രം ആവശ്യമുള്ളവർക്കിടയ്ക്കെല്ലാം വസ്ത്രങ്ങൾ പറ്റുന്ന പോലെയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ പരോപകാര പ്രവർത്തികളും ഇതും ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യം വന്നു. ദൈവവചനത്തിൽ പറയുന്ന പോലെ, നീ ചെറുതായിട്ടൊരു സഹായം ചെയ്യുമ്പോൾ നിനക്കതിൻ്റെ 100 ഇരട്ടിയായി നിറച്ച് കുലുക്കി അമർത്തി അളന്നു തരും എന്നുള്ളത്. എന്നാ വെച്ചെന്നാൽ എൻ്റെ പ്രോസസ്സിങ്ങിനും ഇതിനുമെല്ലാം എനിക്ക് ഒത്തിരി ഫണ്ട് ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ആരോടും ചോദിക്കേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ എനിക്ക് പലരുടെ നിന്നും പ്രതീക്ഷിക്കാതെ ഇഷ്ടംപോലെ സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങളും അല്ലാതെ എല്ലാത്തിനും സഹായങ്ങൾ കിട്ടി. അതുപോലെ എനിക്ക് കിട്ടിയ ഒരു വചനബോധ്യം ഈ ഇത്രയും നാളത്തെ ഇതുകൊണ്ട് പഴയതിലും എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നതിന്, പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പോലെ കുർബാന കാണാൻ പോകുന്നതല്ല, കുർബാനയിൽ സംബന്ധിക്കാൻ പോകുന്നതെന്നുള്ളൊരു ബോധ്യം എനിക്ക് തന്നു പരിശുദ്ധ അമ്മ. അങ്ങനെ ആ ദിവ്യബലിയിൽ വിശ്വാസത്തോടെ പങ്കെടുക്കാനുള്ള കൃപ അമ്മ തന്നിട്ടുണ്ട്. വീണ്ടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതാന്ത്യം വരെ ഈ കൃപയിൽ തുടർന്ന് ജീവിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെയും ഓർക്കണമേ.
ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 13-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ദൈവം നേരിട്ട് നടത്തുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കും. അതാണ് ഉടമ്പടിയുടെ ഭാരലഘുത്വം.
ഈ മകൻ ഇവിടെ ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞു. തൻ്റെ ജോലിയുടെ കാര്യം അത് നാം വായിച്ച തിരുവചനം പോലെ യാതൊരു രീതിയിലും തനിക്ക് മെറിറ്റില്ല. ആ ഒരു അവസരത്തിൽ തൻ്റെ ഏജ് കൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് വർഷങ്ങളുടെ ഗ്യാപ്പുണ്ട്. ബേസിക് എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് 24 വർഷത്തെ ഗ്യാപ്പുള്ളപ്പോഴാണ് പിന്നീടൊരു IELTSന് പോകുന്നത്. IELTSും OETയും ഒക്കെ പല പ്രാവശ്യം എഴുതി ഫ്രഷേഴ്സ് പോലും എഴുതി അവർക്ക് ഉചിതമായ ഒരു റിസൾട്ട് കിട്ടാതെ എത്രയോ പേര് ഇന്നുള്ളപ്പോൾ ഈ മകൻ IELTSന് പോകുന്നെന്നും അവിടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകാൻ സാധിക്കുന്നു. തനിക്ക് ലാംഗ്വേജിനൊക്കെ എന്തുമാത്രമാണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, ഇതൊക്കെ നാം കേട്ടതാണ്. അപ്പോൾ 24 വർഷത്തെ ഗ്യാപ്പ് ഉള്ളപ്പോഴും തമ്പുരാൻ നമ്മുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ആ ഗ്യാപ്പൊക്കെ ഗ്യാപ്പ് അല്ലാതായി മാറുന്നു എന്നുള്ളത് തന്നെയല്ലേ നാം ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഭാരലഘുത്വം. പിന്നീട് തൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. കുഞ്ഞിനും എത്രയോ വർഷങ്ങളായിട്ട് ഇൻസുലിൻ എടുക്കുന്ന കുട്ടിയാണ്. 2.5 വയസ്സിൽ തുടങ്ങിയതാണ്. ആന്തരിക അവയവങ്ങൾക്കൊക്കെ അതുമൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഇന്ന് വരെയും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. തൻ്റെ കുഞ്ഞിനെയും പരിശുദ്ധ അമ്മ കാത്ത് സംരക്ഷിക്കുന്നു. അതുപോലെ ഇപ്പോൾ 2024 വർഷം മുമ്പ് താൻ കൊടുത്ത, ആണോ എത്ര വർഷം മുമ്പാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്? 2020 കൊടുത്ത ആപ്ലിക്കേഷൻ അത് ഇപ്പോൾ സാങ്ഷനായി. അങ്ങനെ ഫ്രീ മെഡിസിനൊക്കെ തനിക്ക് കിട്ടുന്നു. ഇതിലൊക്കെ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അതെല്ലാം ഈ മകൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അധ്വാനിക്കാത്ത മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലം ഭക്ഷിക്കുവാനായിട്ട് ഉടമ്പടി നമ്മെ സഹായിക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. തൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിൽ അത്ര വിശ്വസ്തനൊന്നും ആയിരുന്നില്ല. തനിക്ക് ഒത്തിരിയേറെ കുറവുകൾ വന്നു. എന്നാൽ അതൊക്കെ ഉടമ്പടി ധ്യാനത്തിലൂടെ എങ്ങനെയാണ് മനസ്സിലാകുന്നത്? പിന്നീട് ഈ മകൻ അങ്ങനെ എങ്ങനെ ഓരോ ഉടമ്പടി ധ്യാനങ്ങളും ഏറ്റവും വിശ്വസ്തയോടെ പങ്കെടുക്കുന്നു, ഏറ്റവും വിശ്വസ്തയോടെ അതൊക്കെ പാലിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് താൻ ചെയ്യാതെ പോയ കാര്യങ്ങൾക്കൊക്കെ അതിനെ ഇരട്ടിയായിട്ട് ഇന്ന് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് നാം കർത്താവിലേക്ക് തിരിച്ചു വരിക എന്ന്. ഉടമ്പടി എടുത്ത് മനസ്സ് മടുത്ത് ആരും പോകേണ്ട, ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കുമെന്നുള്ളത് മാത്രമാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.